അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്തക്കെതിരെ സമാന്തര പ്രവർത്തനങ്ങൾ നടത്തിയവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. നിലവിലുള്ള സംഭവ വികാസങ്ങൾ ദുഃഖകരമാണ്. മതനവീകരണവാദികൾ ദുർബലമായ ഘട്ടങ്ങളിൽ ഇത്തരം അപസ്വരങ്ങൾ ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. പകരം അത് മുതലെടുത്ത് അവരെ സുന്നത്ത് ജമാഅത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് നടത്തേണ്ടിയിരുന്നത്. ഉത്തരവാദിത്തപ്പെട്ട സമസ്തയുടെ കീഴ്ഘടകങ്ങളിലെ നേതാക്കന്മാർ സമാന്തര പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് കണ്ടപ്പോൾ അത്ഭുതവും പ്രയാസവും തോന്നി. അവർ ചെയ്തത് അച്ചടക്ക ലംഘനമാണ്. സമസ്ത നടപടി സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിരവധി പരാതികൾ സമാന്തര പ്രവർത്തനങ്ങൾ നടത്തിയവർക്കെതിരെ സമസ്തക്ക് ലഭിച്ചിട്ടുണ്ട്. SYS സംസ്ഥാന കമ്മിറ്റിയുടെ പരാതി സമസ്തക്ക് നൽകിയിട്ടുണ്ട്. മുക്കം ഉമർ ഫൈസിയുടെ പ്രസ്താവന വിവാദമായി നിലനിൽക്കുന്നുണ്ട്. പെട്ടെന്ന് ആ വിഷയത്തിൽ സമസ്ത പ്രതികരിച്ചിട്ടുണ്ട്. മുക്കം ഉമർ ഫൈസിയുടെ പ്രസ്താവന സമസ്തയുടെ നിലപാടല്ലെന്നും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ നിലപാടാണെന്നും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ സമാന്തര പ്രവർത്തനം നടത്തിയവർക്കെതിരെ ആ വിധത്തിലൊരു നിലപാട് കാണുന്നില്ല. അതേ നിലപാട് തന്നെ ഇവരോടും സ്വീകരിക്കേണ്ടതാണ്. അടുത്തു നടക്കുന്ന സമസ്തയുടെ യോഗത്തിൽ തീരുമാനം എടുക്കേണ്ട വിഷയമായതിനാൽ കൂടുതൽ പ്രതികരിക്കുന്നില്ല. കാലങ്ങളായി സമസ്തക്കെതിരെയും നേതാക്കൾക്കെതിരെയും പരിഹാസങ്ങളും കുത്തുവാക്കുകളും പറയുന്ന മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമിനെതിരെ മുസ്ലിം ലീഗിന്റെ ഭാഗത്ത് നിന്ന് ഒരു നടപടിയും എടുക്കാത്തത് നിരാശാജനകമാണ്. മുൻകാല മുസ്ലിം ലീഗ് നേതാക്കളിൽ ആരുടെ ഭാഗത്തു നിന്നും ഇല്ലാത്ത പ്രവൃത്തിയാണ് PMA സലാം ചെയ്തിട്ടുള്ളത് എന്ന കാര്യത്തിൽ സംശയമില്ല. വഹാബി പ്രസ്ഥാനത്തിന് വേണ്ടി പാർട്ടി സെക്രട്ടറി സ്ഥാനം ദുരുപയോഗം ചെയ്ത ആളാണ് PMA സലാം. സമസ്തയുടെ എല്ലാ കീഴ്ഘടകങ്ങളും PMA സലാമിനെതിരെ പരാതി നൽകിയിട്ടും സമസ്ത കേന്ദ്ര മുശാവറ തന്നെ മുസ്ലിം ലീഗ് നേതൃത്വത്തിന് പ്രതിഷേധമറിയിച്ചിട്ടും ഇതുവരെയും നടപടിയുണ്ടായിട്ടില്ല. സുപ്രഭാതത്തിൽ പരസ്യം വന്നതിൽ ചില അപാകതകളുണ്ട്. നിലവാരമില്ലാത്ത പരസ്യമാണ് വന്നിട്ടുള്ളത്. സുപ്രഭാതത്തിന് രാഷ്ട്രീയ പാർട്ടികളുമായി യാതൊരു ബന്ധവുമില്ലെങ്കിലും മുസ്ലിം ലീഗിനെതിരെയോ അതിന്റെ നേതാക്കൾക്കെതിരെയോ വാർത്തകൾ വരാതിരിക്കാൻ പരമാവധി ശ്രദ്ധിച്ചിട്ടുണ്ട്. CIC വിഷയമാണ് സമസ്തയും ലീഗും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമായിട്ടുള്ളത്. നിഷേധാത്മകമായ നിലപാടുകളാണ് CIC നേതാക്കളിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങള് പ്രസിഡന്റായിട്ട് കൂടി സമസ്തക്ക് ന്യായമായും ലഭിക്കേണ്ട ഒരു തീരുമാനവും ആ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല. സമസ്തയെ പരമാവധി അവഹേളിക്കുകയും അവമതിക്കുകയും ചെയ്യുന്ന നീക്കങ്ങളാണ് CIC നേതാക്കന്മാരിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. PMA സലാമിനെതിരെ മുസ്ലിം ലീഗ് എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സമാന്തര പ്രവർത്തനങ്ങൾ നടത്തിയ സമസ്തയുടെ കീഴ്ഘടകങ്ങളുടെ നേതാക്കൾക്കെതിരെയും നടപടി സമസ്തയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അബ്ദുസമദ് പൂക്കോട്ടൂരിനെ പോലെയുള്ളവർ ഇത്തരമൊരു നടപടികളിലേക്ക് പോകുമെന്ന് കരുതിയില്ല. അതിൽ നിന്നും അദ്ദേഹം മാറി ചിന്തിച്ചിട്ടുണ്ട്. അത് ആശാവഹമാണ്. അബ്ദുസമദ് പൂക്കോട്ടൂരിനെ പോലെയുള്ളവർ സമസ്തയിൽ അടിയുറച്ചു നിൽക്കുമെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നു. അദ്ദേഹം സമസ്ത വിട്ടു പോകില്ല. അദ്ദേഹത്തിന് സമസ്ത വിട്ടു പോകാൻ കഴിയില്ല. താൽക്കാലികമായി എന്തോ പ്രേരണയുടെ പേരിൽ സംഭവിച്ചു പോയതാവാനേ തരമുള്ളൂ. സമസ്തയെയും സമസ്ത കീഴടങ്ങളെയും അങ്ങേയറ്റം ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന വ്യക്തിത്വമാണ് അദ്ദേഹമെന്നും അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് പറഞ്ഞു. വിശദമായ റിപ്പോർട്ടുകളിലേക്ക്.
മത ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് വലിയ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നേറുകയാണ്. അതേസമയം സമസ്ത പ്രതിയോഗികൾ, മതനവീകരണവാദികൾ ദുർബലമായ കാലഘട്ടമാണ്. അതിനിടയിലാണ് ചില്ലറ അപസ്വരങ്ങളുണ്ടാകുന്നത്. വളരെ ദുഃഖകരമാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമല്ല. ഈ സത്യത്തിൽ ഇങ്ങനെ സംഭവം മീഡിയയിൽ കണ്ടപ്പോൾ അങ്ങനെ നടക്കില്ല നമ്മൾ വിചാരിച്ചത്. പക്ഷെ അത് കണ്ടപ്പോൾ വളരെ പ്രയാസം തോന്നി. ഉത്തരവാദപ്പെട്ട സമസ്തയുടെ കീഴ്ഘടകങ്ങളുടെ ഭാരവാഹികളും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുമാണ് അത് നേതൃത്വം കൊടുക്കുന്നത്. ഈ പരസ്യമായിട്ട് സമാന്തരമായി ഒരു സംരക്ഷണ സമിതിക്ക് രൂപീകരിച്ച് രംഗത്ത് വരിക എന്നുള്ളത് അത്തരം അത്ഭുതകരമായ ഖേദകരമായ ഒരു കാര്യം സംഭവിച്ച സ്ഥിതിക്ക് അവരെന്തുകൊണ്ട് ചെയ്തു എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് തീർച്ചയായും നമ്മുടെ കേന്ദ്ര മുഷാവറ ഈ കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായും അത് സമസ്ത എന്ന് പറയുന്നത് ഏതൊരു സംഘടന അച്ചടക്ക ലംഘനമായിട്ടല്ലേ കാണുള്ളൂ. തീർച്ചയായും സമസ്തയും അങ്ങനെ കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ആ വിഷയത്തിൽ ഒരുപാട് പരാതികൾ സമസ്തക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് പല കേന്ദ്രങ്ങളും അറിയാൻ സാധിക്കുന്നുണ്ട്. SYSലെ ഭാരവാഹികളും പരാതി കൊടുത്തിട്ടുണ്ട്. ഈ ഉമർ ഫൈസിയുടെ പ്രസ്താവന വിവാദമായി നിലനിൽക്കുന്നുണ്ട്. സ്വാഭാവികമായും അദ്ദേഹം സമസ്ത കേരള ജംഇയ്യത്തുൽ കേന്ദ്ര മുഷാവറയിലെ ഉത്തരവാദപ്പെട്ട ആളാണ്. അങ്ങനെ ഒരു വിവാദ പ്രസ്താവനയായ സ്ഥിതിക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉടനെ ആ വിഷയത്തിൽ പ്രതികരിച്ചു. സമസ്തക്ക് അതുമായി ബന്ധമില്ലെന്ന് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണെന്നുള്ളത്. രണ്ടാമതായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അദ്ദേഹത്തിന് വിശദീകരണം തേടിക്കൊണ്ട് നോട്ടീസും അയച്ചു. ഇനി സ്വാഭാവികമായിട്ടും അടുത്ത് മുഷാവറ ചേരുന്നുണ്ട് അടുത്ത ആഴ്ച. ആ മുഷാവറയിൽ അത് സംബന്ധിച്ച് ഡിസ്കസ് തീരുമാനിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനത്തെ ഒരു നേതൃത്വത്തിൻ്റെ കാര്യത്തിൽ നമ്മളൊരു അഭിപ്രായ പ്രകടനം നടത്തുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. തീർച്ചയായും തീരുമാനിക്കട്ടെ. അതേസമയം അത്ഭുതകരമായ കാര്യം, അപ്പുറത്ത് പാർട്ടി ജനറൽ സെക്രട്ടറി PMA സലാം കുറേ കാലങ്ങളായി സമസ്ത കേരള ജംഇയ്യത്തുൽ അധ്യക്ഷനെ വളരെ മോശമായി വ്യക്തിഹത്യ ചെയ്തുകൊണ്ട് നിരന്തരം പ്രതികരണങ്ങൾ നടത്തുന്നു.
എന്ന് മാത്രമല്ല, സമസ്തയുടെ ആദർശത്തെ പോലും അദ്ദേഹം ചോദ്യം ചെയ്യുന്നു. അദ്ദേഹം സലഫിയാണെന്നുള്ളത് ശരി, പക്ഷേ അദ്ദേഹം പാർട്ടി ജനറൽ സെക്രട്ടറി അല്ലേ? KPA Majeed Sahib സലഫിയാണെന്ന് ഞാൻ കേട്ടിട്ടുള്ളത്. അദ്ദേഹം പാർട്ടി ജനറൽ സെക്രട്ടറി സ്ഥാനം ഒരുപാട് കാലം കൊണ്ടു നടന്നു, ഒരു പരാതിയില്ല. കാരണം സുന്നികളാണ് മുസ്ലിം ലീഗിലെ മഹാഭൂരിപക്ഷം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം വളരെ മാന്യമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നു. ഇദ്ദേഹം ജനറൽ സെക്രട്ടറി ഏറ്റെടുത്ത സമയം സലഫി പ്രസ്ഥാനത്തിന് വേണ്ടി പാർട്ടി സ്ഥാനം ദുരുപയോഗം ചെയ്യുകയാണെന്ന് ന്യായമായും സംശയിക്കേണ്ടതിരിക്കുന്നു. ആ നിലക്കാണ് അദ്ദേഹത്തിന്റെ ചില സഹപ്രവർത്തകരും. സമസ്തയുടെ എല്ലാ കീഴ്ഘടകങ്ങളും ഒപ്പിട്ട് ഈ വിഷയത്തിൽ ഉചിതമായ തീരുമാനമെടുക്കണമെന്ന് പാർട്ടി നേതൃത്വത്തിന് കത്ത് കൊടുത്തിരുന്നു. അതിന് പുറത്ത് സമസ്ത കേരള ജംഇയ്യത്തുലമ കേന്ദ്ര മുഷാവറ ഇതിലുള്ള പ്രതിഷേധം സംസ്ഥാന പ്രസിഡന്റ് അറിയിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും റിസൾട്ടൊന്നും ഉള്ളതായിട്ട് അറിവായിട്ടില്ല. ഈ സുപ്രഭാത പത്രം തുടങ്ങിയിട്ട് 10 വർഷം പിന്നിട്ടു. വളരെ മാന്യമായി അന്തസ്സായി ഒരു പൊതുപത്രമായി നടന്നു വരികയാണ്. ഒരുപാട് അഭിനന്ദനങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പത്രമാണ് ഡെയിലി പ്രിൻ്റ് ചെയ്യുന്നു. നിരവധി ലോക്കൽ പേജുകൾ നിങ്ങൾക്കറിയാം, നിരവധി പേജുകൾ വരും. എവിടെയെങ്കിലും ഒരു പ്രശ്നമുള്ളതായിട്ട് ഇന്നുവരെ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടില്ല. എവിടെയെങ്കിലും സമസ്തൻ്റെ ഈ പത്രത്തിൽ മുസ്ലിം ലീഗിനെതിരെ അല്ലെങ്കിൽ പാണക്കാട് തങ്ങന്മാർക്കെതിരെ ഇന്ന വിമർശനം നടത്തിയെന്നും പറഞ്ഞതായിട്ട് ആരോപണം കേട്ടിട്ടില്ല. 2 വട്ടമാണ് പരസ്യത്തിൻ്റെ കാര്യത്തിൽ വിവാദം വന്നത്. ഒന്ന്, കഴിഞ്ഞ ഇലക്ഷനിൽ ഇടതുപക്ഷത്തിൻ്റെ പരസ്യം, അതിൽ കാര്യമായ പരിക്ക് ഞാൻ കണ്ടതില്ല. ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ലെന്ന് അവർ കാശ് കൊടുത്ത പരസ്യമാണ്. ഇപ്പോഴത്തെ പരസ്യത്തിൻ്റെ കണ്ടൻറ്റിൽ നമുക്ക് യോജിപ്പില്ല. ഇപ്പോൾ വന്ന പരസ്യം, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്ന പരസ്യത്തിൻ്റെ കണ്ടൻറ്റ് അതൊരു മാന്യമായ പരസ്യമല്ല. പരസ്യം ഇടതുപക്ഷത്തിൻ്റെ ആകാം, UDFിനൊക്കെ ആകാം, പിന്നെ പത്രത്തിൻ്റെ നിലപാടാണ്, പോളിസിയാണ്. അതിൽ വന്ന കണ്ടൻറ്റ് ശരിക്കും നമ്മളിപ്പോൾ ഫേക്ക് IDയിലൊക്കെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന വിധത്തിലുള്ള കുറച്ച് മാന്യമല്ലാത്ത കണ്ടൻറ്റാണുള്ളത്. അതിൽ നമ്മുടെ പത്രത്തിലെ ജീവനക്കാർക്ക് അപാകത സംഭവിച്ചിട്ട് കണ്ടെത്തുകയും പ്രാഥമികമായി മനസ്സിലാക്കുകയും അതേസമയം അന്വേഷിക്കാൻ ഒരു സമിതി നിയോഗിക്കുകയും ആ അന്വേഷണം നടത്തി പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അതിൻ്റെ യഥാസമയം ആ റിപ്പോർട്ട് കിട്ടിയാൽ ഉചിതമായ തീരുമാനം ഉണ്ടാക്കുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്. ആ വിഷയത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം ഈ വിഷയത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേരിട്ട് ഇടപെട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ 3 വർഷവും 11 മാസവുമായി. 2021 ജനുവരിയിൽ സമസ്ത ഈ വിഷയത്തിൽ ഇടപെട്ട് തുടങ്ങിയതാണ്. ഏഴാമതായി വീണ്ടും ചർച്ച തുടർന്നു. വളരെ അത്ഭുതകരമായ കാര്യം അത്. ഇതിന് നേതൃത്വം കൊടുത്ത ആളുകൾ ആരൊക്കെയാണ്? PK Kunhalikutty Sahib, Sadiq Ali Shihab Thangal, സമസ്തൻ്റെ president, general secretary ഉൾപ്പെടെയുള്ള MT ഉസ്താദ് ഉൾപ്പെടെയുള്ള ആളുകൾ, കൊയ്യോട് ഉസ്താദ് ഉൾപ്പെടെയുള്ള ആളുകൾ. അങ്ങനെ 9 തീരുമാനങ്ങളെടുത്തു. ഈ 9 തീരുമാനം ലാസ്റ്റ് ഏഴാമത്തെ മധ്യസ്ഥ ചർച്ചയിൽ പിന്നെ ഒരു കാര്യം പറഞ്ഞു, ഉറപ്പിച്ചു പറഞ്ഞു. കുഞ്ഞാലി സാഹിബ് ലാസ്റ്റ് എഴുന്നേറ്റ് പറഞ്ഞു, ഈ 9 തീരുമാനങ്ങൾ CIC അംഗീകരിക്കുകയാണെങ്കിൽ ഇനി സമസ്തൻ്റെ ഭാഗത്ത് പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല, അതിമ തീരണം. ഇല്ല, ഈ 9 തീരുമാനം അംഗീകരിക്കുന്നില്ലെങ്കിൽ ബഹുമാനപ്പെട്ട സാദിഖ് തങ്ങളുടെ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കണം, നമുക്ക് ഇനി ഈ പ്രശ്നം അവിടെ അവസാനിപ്പിക്കണം എന്നാണ്. അങ്ങനെ അവർ സെനറ്റ് ചേർന്നു. സെനറ്റ് ചേർന്നിട്ട് സമസ്തക്ക് തീരുമാനങ്ങൾ പാസ്സാക്കി എഴുതി കൊടുത്തു എന്ന് വാർത്ത വന്നു. സമസ്ത അത് തീരുമാനം പ്രഖ്യാപിക്കാൻ ബാംഗ്ലൂർ സമ്മേളനത്തിൽ സമസ്തയിൽ പ്രഖ്യാപിക്കാൻ വേണ്ടി ആ സബ് കമ്മിറ്റി അവലോകനം ചെയ്ത് നോക്കുമ്പോൾ ഈ 9 തീരുമാനം ഒരെണ്ണം പോലും നേരെ എഴുതിയിട്ടില്ല.
ഈ 9 തീരുമാനങ്ങളിൽ 6 തീരുമാനങ്ങളാണ് എഴുതിയിട്ടുള്ളത്. ഓരോന്നും അവർ ഡയലൂട്ട് ചെയ്ത് അവരെ വക വെട്ടിച്ചേർത്ത് മാറ്റി മറിച്ചിട്ട്. ഒരു ഉദാഹരണം ഞാൻ മാത്രം പറയാം, സമയമില്ലല്ലോ നമുക്ക്. ഒന്ന്, വാഫി വഫിയയും സംവിധാനവും CICയും പൂർണ്ണമായും സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് വിധേയമായി മാത്രം നടത്തുക. അവർ മാറ്റി എന്തെഴുതി? CICയും വാഫി വഫിയ സംവിധാനം പൂർണ്ണമായും സമസ്ത കേരള ജംഇയ്യത്തുലമ അംഗീകരിച്ച സുന്നത്ത് ജമാഅത്തിൻ്റെ താല്പര്യങ്ങൾക്കും ഉപദേശ നിർദ്ദേശങ്ങൾക്കും വിധേയമായി നടത്തുക. എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. ഒന്ന്, സമസ്തയുടെ ഉപദേശ നിർദ്ദേശം സ്വീകരിക്കും, മറ്റു സമസ്ത ഞങ്ങൾ അംഗീകരിക്കില്ല, സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയവും താല്പര്യവും ഞങ്ങൾ അംഗീകരിക്കും. ഈ ഒരു നിലപാടിൽ സമസ്ത തള്ളിക്കളഞ്ഞു. എന്നിട്ടും ഈ 7 മധ്യസ്ഥ ശ്രമങ്ങളും സമസ്ത ഒഴിവാക്കിയിട്ടില്ല. വീണ്ടും സമസ്ത 1-2 വട്ടം ഇതേപോലെ അവരെ കൂടി തങ്ങൾ കൂടി ഇരുന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇരിക്കുമ്പോൾ ലാസ്റ്റ് ഇത് വിജയിക്കും, വിട്ടുവീഴ്ച ഏതെങ്കിലും വിജയിക്കും എന്ന് തോന്നിയപ്പോഴാണ് ആ ചർച്ചകൾ ഇരിക്കുന്നതിൻ്റെ 2 മണിക്കൂർ മുമ്പ് ഹക്കീം ഫൈസിനെ വീണ്ടും സെക്രട്ടറിയായി അവരോധിച്ചു പറഞ്ഞ വാർത്ത അവർ പത്രത്തിൽ കൊടുത്തത്. ഈ രീതിയിൽ തികച്ചും ഒരു നിഷേധാത്മകമായ നിലപാട്, എന്തായാലും നന്നായി പോകാൻ പറ്റില്ല നിലപാട് അവരുടെ ഭാഗത്ത് വരുന്നത് കൊണ്ടാണ് ഈ ഒരു സങ്കീർണമായ സാഹചര്യം ഉണ്ടായിത്തീർന്നത്. അതാണ് എൻ്റെ സത്യം. പക്ഷേ അത് ആളുകൾക്ക് അറിയില്ല എന്നുള്ളൊരു സത്യമാണ്. അതാണ് ഏറ്റവും അത്ഭുതകരമായ കാര്യം. കാരണം ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ, PK Kunhali Sahib ഉൾപ്പെടെയുള്ള ആളുകൾ, അവരൊക്കെ പിന്നെ പ്രത്യേകിച്ചും തങ്ങൾക്ക് ഞങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുമെന്ന് പറയുന്ന ആളുകളാണ്. ഞങ്ങൾ അതിൽ മനസ്സാ എത്രമാത്രം തങ്ങളുമായിട്ട് ബന്ധമുണ്ടെന്ന് നമുക്കറിയാം. പക്ഷെ ആ പറയുന്ന ആളുകൾ പോലും ഇവരൊക്കെ കൂടി എടുക്കുന്നൊരു തീരുമാനം അംഗീകരിക്കാതെ എങ്ങനെയാണ് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. ഉത്തരം കിട്ടാത്തൊരു ചോദ്യമാണത്. അല്ല, SYSൽ എന്ന് മാത്രമല്ല, കാരണം ഈ സമസ്ത കേരള ജംഇയ്യത്തുലമയാണ് ഇതിൻ്റെ ഉത്തരവാദപ്പെട്ട ബോഡി. ആ ബോഡി എടുക്കുന്ന നിലപാടുകൾക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. അതിവിടെ സ്ഥാപിക്കപ്പെട്ടത് സുന്നത്ത് ജമാഅത്ത് എന്ന ഇസ്ലാമിൻ്റെ യഥാർത്ഥ മാർഗത്തെ നിലനിർത്താനും മതനവീകരണ പ്രസ്ഥാനങ്ങളുണ്ട്, മുജാഹിദ് ജമാഅത്ത് തുടങ്ങിയ പ്രസ്ഥാനങ്ങൾ, അത്തരത്തിലുള്ള പുതിയ പുതിയ ചിന്താഗതിക്കാർ പലതുമുണ്ട്. അവരുടെ ആശയങ്ങൾ സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുത്ത് നേർപാതയിൽ ഉറപ്പിച്ച് നിർത്താൻ വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അവരുമായി ഒരു കോംപ്രമൈസും ഇല്ല. പക്ഷേ ഈ നിലപാടിൽ നിന്ന് എതിരെ ആരെങ്കിലും വന്നാൽ അവർ തെറിച്ചു പോകുമെന്നല്ലാതെ ഈ നിലപാടിൽ നിൽക്കുന്ന ആളുകൾ സമസ്തയോട് കൂടെ തന്നെ നിൽക്കും. ഞാൻ മനസ്സിലാക്കുന്നില്ല സമദ് പൂക്കോട്ടൂർ ഉൾപ്പെടെയുള്ള ആൾക്കാർ തെറിച്ചു പോകുമെന്ന് വിചാരിക്കുന്നില്ല. ഒരു താൽക്കാലികമായ എന്തെങ്കിലും പ്രതിഭാസങ്ങൾക്ക് ഇടയാക്കിക്കൊണ്ട് അങ്ങനെ ഒരു സമാന്തര സമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുത്തതിൽ തന്നെ അദ്ദേഹം ഇഷ്ടപ്പെടുന്നുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അദ്ദേഹം ചില ചാനലുകളിലൊക്കെ അദ്ദേഹം ഇന്നൊരു ഒഴിഞ്ഞു മാറുന്ന രീതിയിൽ സംസാരിച്ചത് അറിയാൻ സാധിച്ചു. അത്തരം ഒരു പരിപാടിക്ക് പോകേണ്ട ആളല്ല അദ്ദേഹം. അദ്ദേഹം 100% സമസ്തയോട് നിൽക്കും. ഇതൊക്കെ താൽക്കാലികമായ ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങളായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ മുസ്ലിം ലീഗിൽ കടന്നുകൂടിയ പുതിയ ചില ലീഡേഴ്സ് അവർ ശരിക്കും എന്ത് ചെയ്യുന്നുണ്ട് വെച്ചാൽ പാർട്ടിയെ ദുരുപയോഗം ചെയ്യുന്നുണ്ട് സമസ്തക്കെതിരെ എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ ജമാഅത്തെ ഇസ്ലാമി മുസ്ലിം ലീഗിൻ്റെ അകത്തില്ലെങ്കിലും പഴയ കാലത്തിന് വിരുദ്ധമായി നന്നായി അവർ പാർട്ടിയിലെ ചില ആളുകളെ ദുരുപയോഗം ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അത് സമസ്തക്ക് വലിയ പരിക്കേൽപ്പിക്കുന്നുണ്ട്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.